നേന്ത്രക്കായയും പച്ചക്കറികളും പലവ്യഞ്ജനങ്ങളുമായി cherpulassery സർവീസ് സഹകരണ ബാങ്കിന്റെ ഓണച്ചന്ത ആരംഭിച്ചു. കർഷക ഭവനിൽ ആരംഭിച്ച ഓണച്ചന്ത K Premkumar M L A ഉദ്ഘാടനം ചെയ്തു.
ഓണക്കാലത്ത് ജനങ്ങൾക്ക് ആശ്വാസമായി പൊതുവിപണിയേക്കാൾ വിലക്കുറവിൽ സാധനങ്ങൾ ലഭ്യമാക്കിയാണ് cherpulassery സർവീസ് സഹകരണ ബാങ്കിന്റെ ഓണച്ചന്ത തുറന്നത്. തുടർച്ചയായ നാൽപ്പത്തിയഞ്ചാം വർഷമാണ് ബാങ്കിന്റെ നേതൃത്വത്തിൽ ഓണച്ചന്ത നടത്തുന്നത്. cherpulassery കർഷക ഭവനിൽ ആരംഭിച്ച ഓണച്ചന്ത K Premkumar M L A ഉദ്ഘാടനം ചെയ്തു. പ്രദേശത്തെ മികച്ച കർഷകരെയും കർഷക തൊഴിലാളികളെയും ചടങ്ങിൽ ആദരിച്ചു.
നാടിൻ്റെ ജീവിതത്തെ വലിയ തോതിൽ സ്വാധീനിക്കുകയും ജനപക്ഷത്ത് നിന്ന് ശ്രദ്ധേയമായി ഇടപെടുകയും ചെയ്യുന്ന കേരളത്തിലെ സുപ്രധാനമായ ഒരു മേഖലയാണ് സഹകരണ മേഖല. തദ്ദേശഭരണ സ്ഥാപനങ്ങളും സഹകരണ പ്രസ്ഥാനവുമാണ് കേരളത്തിലെ ജനങ്ങളുടെ ജീവിതത്തിൽ ഏറ്റവും ശ്രദ്ധേയമായി ഇടപെട്ടുകൊണ്ടിരിക്കുന്നത്. ഏതെല്ലാം പ്രതിസന്ധികൾക്ക് നടുവിലൂടെ നമ്മുടെ നാട് കടന്നു പോകുമ്പോഴും നമ്മുടെ നാടിനെ നേരായ വഴിക്ക് നയിക്കാൻ, നാടിന് ആശ്വാസം നൽകാൻ, ആത്മവിശ്വാസം നൽകാൻ, ജനങ്ങൾക്ക് താങ്ങും തണലുമായി നിൽക്കുന്ന സുപ്രധാനമായ മേഖലയാണ് സഹകരണ മേഖല.
നേന്ത്രക്കായയും പച്ചക്കറികളും എല്ലാവിധ പലചരക്ക് സാധനങ്ങളും പൊതുവിപണിയേക്കാൾ മുപ്പത് ശതമാനം മുതൽ അൻപത് ശതമാനം വരെ കുറഞ്ഞ വിലയിൽ ഓണച്ചന്തയിൽ ലഭ്യമാകും. കൂടാതെ എട്ട് കിലോ അരി, രണ്ട് കിലോ പച്ചരി, പഞ്ചസാര, ചെറുപയർ, ഉഴുന്ന്, മല്ലി, മുളക്, വെളിച്ചെണ്ണ തുടങ്ങി ഇരുപത് ഇനങ്ങളടങ്ങിയ ഓണക്കിറ്റും ആയിരത്തി മുന്നൂറ്റി പത്ത് രൂപയ്ക്കാണ് സർവീസ് സഹകരണ ബാങ്കിന്റെ ഓണച്ചന്തയിൽ ലഭിക്കുന്നത്. ബാങ്ക് പ്രസിഡന്റ് ഷാജി പാറയ്ക്കൽ ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. കേരള ബാങ്ക് ഉപദേശക സമിതി അംഗം പി എ ഉമ്മർ, മുൻ bank president K Nandakumar, K Balakrishnan master, bank secretary K Soumya തുടങ്ങിയവരും മറ്റ് ബാങ്ക് ഡയറക്ടർമാരും ചടങ്ങിൽ പങ്കെടുത്തു.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ പേജ് ലൈക്ക് ചെയ്യൂ.